പാലായിൽ പുഷ്പ കണ്ട് മുണ്ടുരിഞ്ഞു. ഒമ്പതാം ക്ലാസ്സുകാരൻ്റെ മുണ്ടുരിഞ്ഞാണ് നഗ്ന വീഡിയോ പകർത്തിയത്. അതിൻ്റെ പരാതിയുമായി മാതാപിതാക്കൾ പോലീസ് സ്റ്റേഷനിൽ സമീപിക്കുകയും പരാതി കൊടുക്കുകയും ഒക്കെ ചെയ്തപ്പോൾ അധ്യാപകരായ ആളുകൾ പറഞ്ഞത്രേ, ഞങ്ങൾ ക്ലാസ്സിലില്ലാതിരുന്ന സമയത്ത് പുഷ്പ കണ്ട് ഉരിഞ്ഞതാണെന്ന്. ഏതായാലും എനിക്കിതുവരെയുള്ളൊരാശ്വാസം, എൻ്റെ ഒരു തോന്നലാണ്, സാധാരണ ഈ പറഞ്ഞ എവിടെയെങ്കിലും പോസ്റ്റിൽ ഇരുന്ന് കളിക്കുന്നവരുടെ കൂട്ടത്തിലോ ബൈക്ക് ഓടിക്കുന്നവരുടെ കൂട്ടത്തിലോ ഒക്കെ എന്തെങ്കിലും സാധ്യതയുണ്ടെങ്കിൽ അതിലേക്കൊക്കെ ഈ ജാതിയും മതവും വർഗീയതയും ഒക്കെ തിരികെ കയറ്റുന്നത് ഉൽപ്പാദിപ്പിക്കുന്നതിൽ വളരെ പ്രശസ്തരായ കാസ പോലെയുള്ള ആളുകൾ ഇതിനകത്ത് അത്തരമൊരു സംഗതി ഇതുവരെ പുറത്തേക്ക് വന്നില്ല. അതൊരാശ്വാസമാണ്. കാരണം എന്താണെന്ന് എനിക്കറിയില്ല. വിവേകമുണ്ടായതാണോ അല്ലെങ്കിൽ എല്ലാം ഒരിനത്തിൽപ്പെടുന്നതായതുകൊണ്ട് വിട്ടതാണോ? എന്തായാലും സംഗതി ഇതാണ് അതിൻ്റെ ഒരു പുതിയ അവസ്ഥ. എനിക്ക് രവിചന്ദ്രൻ ദൈവത്തോടും ആരിഫ് ഹുസൈൻ എന്ന് പറയുന്ന നമ്മുടെ സുന്നത്ത് കല്യാണത്തിനെതിരെ പോരാടുന്ന അദ്ദേഹത്തോടുമൊക്കെ ചോദിക്കാനുള്ളത്, ഇങ്ങനെയൊക്കെ ആളുകൾ തുടങ്ങിയാൽ പല തെറ്റുകൾക്കും വേണ്ടി മതം നിരോധിക്കണമെന്ന് പറയുന്ന നിങ്ങൾ സിനിമ നിരോധിക്കണമെന്ന് പറയുമോ? അതോ വായിലേത്തയ്ക്ക വെച്ചതുപോലെ മൗനം പാലിക്കുമോ? സാധാരണ ഈ രവിചന്ദ്രൻ ദൈവവും അതുപോലെ തന്നെ നമ്മുടെ പിന്നെ ആരിഫ് ഹുസൈൻ ദൈവവും ഒക്കെ അടങ്ങുന്ന നമ്മുടെ നാസ്തിക സംഘീ നാസ്തിക മോർച്ചക്കാരുടെ ഒരു പ്രധാനപ്പെട്ട സംഗതിയാണ് മതം നിരോധിക്കണം, ദൈവം നിരോധിക്കണം. അതിലേറ്റവും ആദ്യം നിരോധിക്കേണ്ടത് ഇസ്ലാം മതമാണ്. കാരണം അതിൽ നടക്കുന്ന ഒരുപാട് കാര്യങ്ങൾ അതുകൊണ്ട് ഈ ഭൂമിയിലുണ്ടാവുന്നു. അതാണ് കണ്ടുപിടുത്തം. അയ്യോ, അതങ്ങനെ പറയാതെ മനുഷ്യൻ മാറി ചെയ്യുന്നതാണ്, അതുകൊണ്ടൊന്നുമല്ല, അതെല്ലാം ആ മതം കൊണ്ട് സംഭവിക്കുന്നതാണ്. അതിന് സാക്ഷാൽ രവിചന്ദ്രൻ ദൈവം ഗൂഗിൾ ചെയ്ത് പല സംഗതികളും എടുത്തുകൊണ്ട് വരും. ചിലപ്പോൾ ഗൂഗിളിന് തെറ്റുവാണെങ്കിൽ പുള്ളിക്കും തെറ്റും. പിന്നെ ആരുടെയും പേരതിലേക്ക് വലിച്ചിടും. പേരിൻ്റെ സമാനത കൊണ്ട് അദ്ദേഹം അതിൽ ആക്രോശിക്കും, കടിച്ചു വലിക്കും, നമ്മുടെ ഇറച്ചിക്കടയുടെ മുന്നിൽ പട്ടി എല്ലിലിട്ട് കടിക്കുന്നത് പോലെ. അപ്പോൾ ഇപ്പോൾ സിനിമയെ അനുകരിച്ചാണ് പലതും നടക്കുന്നത് എന്ന് പറഞ്ഞ് ഒരുപാട് സംഭവങ്ങളുണ്ടായി. എന്ന് പറഞ്ഞാൽ നമ്മുടെ ദൃശ്യം മോഡൽ കൊല, ദൃശ്യം സിനിമ കണ്ടാണ് അങ്ങനെ ചെയ്തത് എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പോൾ ദേ പുഷ്പ കണ്ടതാണെന്ന് പറയുന്നു. പുഷ്പ കണ്ടിട്ട് അടുത്തിരിക്കുന്നവൻ്റെ തുണി ഉരിഞ്ഞു. ഈ എട്ട് വയസ്സിലോ ഒമ്പത് വയസ്സിലോ ഒന്നും തുണിയില്ലാതെ നടക്കുന്ന കാര്യം നമ്മുടെ അമ്പത് വയസ്സുകാർക്കൊന്നും ഒരു വലിയ പ്രശ്നമുള്ള കാര്യമല്ല. കാരണം അന്ന് ഏതാണ്ട് പത്ത് പതിനഞ്ച് വയസ്സ് കഴിഞ്ഞാണ് ഈ പ്രധാനപ്പെട്ട സംഗതികളൊക്കെ അങ്ങ് അകത്തായത്. അതിനു മുമ്പ് ഈ പാവാട പോലത്തെ നിക്കറും അതിൻ്റെ പ്രധാന ഭാഗം കീറി കിടക്കുന്നു, ബട്ടൺസ് ഇല്ല. നമ്മൾ സാധാരണ പറങ്കാവേലൊക്കെ കയറുമ്പോൾ നമ്മളങ്ങ് കയറി പോവുക, നിക്കറ് താഴത്തെ എവിടെയെങ്കിലും ചില്ലയിലിരിക്കുക, അന്ന് നമുക്കൊരു പ്രശ്നമല്ല. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല, നഗ്നതയ്ക്കൊക്കെ അതിൻ്റെ വിലയുണ്ട്. നമ്മൾ പറയുന്നതിന് പോലും കഴിഞ്ഞ ദിവസം കോടതിയൊക്കെ പറഞ്ഞ പേരുകൾ പോലും ഉപയോഗിക്കുമ്പോൾ ബോഡി ഷെയ്മിംഗ് ഒക്കെ ശ്രദ്ധിച്ച് ചെയ്യണമെന്നാണ് പറഞ്ഞത്. എന്തായാലും അവനെ മുഴുവനായി വീഡിയോ എടുത്തു. ഒരു തവണയല്ലെന്നെടുത്തത്, രണ്ടാമത് വീണ്ടും എടുത്തു.
ഞാനെപ്പോഴും പറയുന്നൊരു കാര്യമുണ്ട്, സാധാരണ പറയുമ്പോഴൊക്കെ കുട്ടികൾ എടാ പടിയടാ പടിയടാ എന്ന് പറഞ്ഞ് പഠിപ്പിക്കുന്നതല്ല അവർ പഠിക്കുന്നത്, അവർ കണ്ടും കേട്ടുമാണ് പഠിക്കുന്നത്, ചുറ്റുപാടുകളെ നോക്കിയാണ് പഠിക്കുന്നത്. ഞാൻ പറഞ്ഞത് മദ്രസയെ കൊണ്ടുപോയി പഠിപ്പിക്കുന്നതുകൊണ്ട് ആരും മദ്രസയെ പഠിപ്പിക്കുന്നത് കേട്ട് ഇങ്ങനെ ആവില്ല. അങ്ങനെ ആകണമെങ്കിൽ നല്ല മക്കളാണ് ഉണ്ടാവേണ്ടത്. അവരതിന് പകരം കാണുന്നത് ചുറ്റുപാടുകളിൽ നോക്കുന്നു, മൊബൈലിൽ നോക്കുന്നു, പിന്നെ വീട്ടിൽ നടക്കുന്നത് നോക്കുന്നു, നാട്ടിൽ നടക്കുന്നത് നോക്കുന്നു. ഇതൊക്കെ കണ്ടാണ് അവർ പഠിക്കുന്നത്. അപ്പോൾ ഏതായാലും അങ്ങനെയാണ് ഈ സംഗതി പുറത്തു വന്നിരിക്കുന്നത്. ഞാനിതിലേക്ക് ഭീകരവാദവും തീവ്രവാദവും ഒന്നും കേൾക്കാത്തത് ഞാൻ പറഞ്ഞ നേരത്തെ എന്തായാലും അതിൽ എരയും വേട്ടക്കാരനുമായ ആൾ ഒരേ വിഭാഗത്തിൽപ്പെടുന്നവരാണെങ്കിൽ പിന്നെ തീവ്രവാദകം വരില്ല. പക്ഷേ ഇത് തീവ്രവാദകം കേൾക്കാത്തത് അതുകൊണ്ടാണെന്നാണ് വിചാരിക്കുന്നത്. ഇനി വരും മണിക്കൂറുകളിൽ തീവ്രവാദകം വരുമോ എന്നൊന്നും എനിക്കറിയില്ല. ഏതായാലും ഇതാണൊരു സ്ഥിതി. ചിലരൊക്കെ അതിൻ്റെ അടിയിൽ കമൻ്റ് ഇട്ടേക്കുന്നു, അധ്യാപകരാണ് ഉത്തരവാദി, അവർ നിയന്ത്രിക്കണ്ടേ, അവരെന്തോ വേണം, അവർക്ക് തോക്ക് കൊടുക്കുമോ ലൈസൻസ്, എന്നിട്ട് വെടിവെച്ച് വന്നാൽ കുഴപ്പമില്ലെന്നുള്ള സ്വാതന്ത്ര്യവും കൊടുക്കുമോ? എങ്കിലും അവർ ശരിയാക്കി തരും. ഇതവർ വടിയെടുത്തുകൂടാ, അവർ കൊച്ചിനെ കരയിച്ചുകൂടാ, കൊച്ച് ഭയപ്പെടുന്നത് പോലെ നോക്കിക്കൂടാ. ഇനി തമ്മിലിടിച്ച് ഇതുപോലെ നഗ്നത എടുക്കുന്നത് കണ്ടാലും എന്തുവാടാ പൊന്നുമോനെ എന്നും പറഞ്ഞ് വാരി പുണരുകയേ ചെയ്യാവൂ എന്നൊക്കെ പറഞ്ഞ് ആര് നിയന്ത്രിക്കാനാ? ഇത് ഉണ്ടാക്കിയവരുടെ ഉത്തരവാദിത്തമാണ് നിയന്ത്രിക്കേണ്ടത്. അങ്ങനെ ഉണ്ടാക്കിയവർക്ക് ഇത് നിയന്ത്രിക്കാൻ പറ്റുന്നില്ലെങ്കിൽ അതിൻ്റെ അടുത്ത മാർഗം ആദ്യം ആലോചിക്കേണ്ടത് അവരാ. അവരുടെ കയ്യിൽ നിൽക്കുന്നില്ലെങ്കിൽ പിന്നെ നിയമമാണ് വേണ്ടത്. ജുവനൈൽ ഹോമിൽ കണ്ടില്ലേ, ഒരുത്തൻ ഒരുത്തൻ്റെ തലയ്ക്കടിച്ചങ്ങ് കൊന്നു. ഇപ്പോൾ യഥാർത്ഥത്തിൽ അതൊക്കെ കറക്ഷണൽ സെറ്റിങ്ങാണ്. പക്ഷേ അവിടെ എന്ത് കറക്ഷനാണ് നടക്കുന്നതെന്ന് ചോദിച്ചാൽ നമ്മളൊക്കെ പോയിട്ടുള്ളതാണ്. എന്ത് കറക്ഷനാ? ഒന്നുമില്ല, കുറേ പാവത്തുങ്ങളെ കൊണ്ടുവന്ന് അവിടെ ഇട്ടേക്കുന്നു. നന്നാവാൻ ആഗ്രഹിക്കുന്നവൻ നന്നാവും, അല്ലാത്തവൻ കുറച്ചുകൂടെ കുറ്റവാളിയാവും. അല്പം കുഴപ്പക്കാരൻ ചിലപ്പോൾ അവിടെ ചെന്ന് മുഴു കുഴപ്പക്കാരനായി വരും, ഈ ജയിലിൽ പോയിട്ട് ഒരുമിച്ച് പിന്നിറങ്ങി മോഷണം നടത്തുന്നത് പോലെ. അപ്പോൾ അതുകൊണ്ട് അതാണ് അതിൻ്റെ ഒരു സ്ഥിതിവിശേഷം. ഏതായാലും സിനിമ നിരോധിക്കണം എന്ന് പറഞ്ഞ് ആരും ഇതുവരെ രംഗത്ത് വന്നിട്ടില്ല, അതൊരാശ്വാസം.